വലിയ സന്തോഷമുണ്ട്. കാരണം ഇതൊരു കുടുംബയോഗം പോലുള്ള പരിപാടിയാണ്. ഞാൻ ആദ്യമായിട്ടാണ് ലിസ്റ്റുമയുടെ കൂടെ ഒരു സിനിമ ചെയ്യുന്നത്, മാജിക് ഫ്രണ്ട്സിന്റെ കൂടെ. അതുപോലെ പുതിയ സുഹൃത്തുക്കളാണ്. വളരെ സ്നേഹത്തോടും വളരെ ആത്മാർത്ഥപരമായിട്ടാണ് അവർ എന്നോട് കഥ പറയാനും പേഴ്സണലായിട്ടൊക്കെ അവരുടെ ഒരു സമീപനമൊക്കെ എനിക്ക് വളരെ ഇഷ്ടമായി. പിന്നെ അവർ പറഞ്ഞ രീതികളുമൊക്കെ. ആദ്യം തന്നെ സർവശക്തനായ ദൈവത്തോട് നന്ദി പറയുന്നു. കാരണം ഇതെന്റെ 150-ാമത്തെ സിനിമയാണ്. ഇപ്പം ഇവിടം വരെ ഇത്രയും സിനിമകൾ ചെയ്യാൻ സാധിച്ചതിൽ, അതിന് അത്രയും സിനിമകൾ പ്രൊഡ്യൂസ് ചെയ്ത എന്റെ പ്രിയപ്പെട്ട നിർമ്മാതാക്കൾ, എന്റെ കഥാപാത്രങ്ങളെ വാർത്തെടുത്ത എന്റെ പ്രിയപ്പെട്ട സംവിധായകർ, എന്റെ എഴുത്തുകാർ, അതുപോലെ എന്റെ സിനിമ രണ്ട് കൈ നീട്ടി സ്വീകരിച്ച എന്റെ പ്രിയപ്പെട്ട പ്രേക്ഷകർ, അതവരിൽ എത്തിക്കാൻ ശ്രമിച്ച പ്രിയപ്പെട്ട മാധ്യമ സുഹൃത്തുക്കൾ, എല്ലാ മീഡിയയും, എല്ലാവരോടും ഈ അവസരത്തിൽ നന്ദി പറയുകയാണ്. ഇത് നിങ്ങൾ ഏറ്റവും കൂടുതൽ എന്റെ എന്റർടൈൻമെൻറ്റ് സിനിമ വേണം, എന്റർടൈൻമെൻറ്റ് സിനിമ വേണം എന്നുള്ള കാര്യങ്ങളാണ് ആഗ്രഹിച്ചുകൊണ്ടിരിക്കുന്നത്. അവിടെ ചെല്ലാലും എല്ലാവരും പറയുന്നത്. അതുപോലെ തന്നെ എടുത്തു വെക്കാൻ പറ്റുന്ന ഒരു എന്റർടൈൻമെൻറ്റ് സിനിമയായി ഈ സിനിമ മാറട്ടെ എന്നാണ് ഞങ്ങളുടെയൊക്കെ പ്രാർത്ഥന.